P M A Gafoor എന്ന വ്യക്തി ആരാണ്?
അവൻ്റെ പിതാവിനെയാണ് വിളിക്കണേ ബ്രോ എന്ന്.
ആ.
നിങ്ങൾ പഠിക്കണം പഠിക്കണം പഠിക്കണം, കല്യാണമൊന്നും അല്ല ജീവിതത്തിലെ വലിയ കാര്യം എന്ന്. ബഹുമാനത്തിന്റെ ലാംഗ്വേജ് മാറി.
മാറി.
നിങ്ങൾക്ക് വിമർശകരില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ്.
സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം യൂഷ്വലി നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് പെർസ്പെക്റ്റീവിലാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പലർക്കും അവരവരുടെ ചില കാര്യങ്ങളിലുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവും. അത് ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടെയാണ് സോഷ്യൽ മീഡിയ. പക്ഷേ അത് റൈറ്റ് ആയിട്ട് റൈറ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ച ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെ ദി കോൺവെർസേഷനിൽ ജോയിൻ ചെയ്യുന്നത്. Today I have P M A Gafoor sir joining me today.
Thank you, thank you.
Thank you so much sir. അതുപോലെ തന്നെ ഇപ്പോൾ വിന്ററിൽ ഇങ്ങനെ യു എ ഇയിൽ വന്ന് നിൽക്കുകയാണ്, നാട്ടിലെ കെ എൽ എഫിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുകയാണ്. How do you feel?
K L F വളരെ പേഴ്സണലായിരുന്നു എനിക്ക്.
Okay
അതിൽ ഒരു നമ്മുടെ അശ്വതി ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഒരു ഒരു ആൻസർ, I mean ഒരു കഥ. ആ കഥ പറഞ്ഞ് ഇങ്ങനെ പകുതി ആയപ്പോഴാണ് ആ കഥയിലെ നായകൻ അവിടെ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത്.
okay ഓ
ആ അത് ഇങ്ങനെയാണ് ഷോർട്ടായിട്ട് പറഞ്ഞാൽ, ഒരമ്മ, ഭർത്താവ് ഈ സ്ത്രീ പെൺകുട്ടി പെൺകുട്ടി ഗർഭിണിയാകുമ്പോൾ അയാൾ കാണാതാവുന്നു, ഭർത്താവിനെ കാണാതാവുന്നു.
ഓ
അപ്പോൾ പെ അതേപോലെ അവരുടെ കുടുംബത്തിൽ നിന്ന്, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്ന് വളരെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലും ഒക്കെ ആയിട്ട് അത്രയധികം അവർ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് കുഞ്ഞിനെ പ്രസവിച്ച് പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് കൂടുതൽ അവർ ഡിപ്രസ്ഡ് ആവുന്നു.
ആഹാ ഉം. ഉം.
അങ്ങനെ അവർ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു.
ഓ
സൂയിസൈഡ് ചെയ്യുന്നതിന് പകരം അവർ കൂടി ആലോചിച്ചത് മോനെ കൊന്നിട്ട് സൂയിസൈഡ് ചെയ്യാം.
ഉം ഉം ഉം.
ഒരമ്മയ്ക്ക് ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും ക്രൂരമായ കാര്യം ചെയ്യാൻ വേണ്ടി അവർ ഒരുങ്ങി.
അതെ അതെ.
ഒരു വിഷമൊക്കെ ഇവിടുന്ന് പോയിസണൊക്കെ വാങ്ങിയിട്ട് കുഞ്ഞിനെങ്ങനെ കൊല്ലാൻ വേണ്ടി അടുത്തേക്ക് വരിക.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ഈ കുഞ്ഞിനോട് ഈ അമ്മ ഈ കഥ പറയാ.
ഉം. ഓ വലുതായി.
അപ്പോഴേക്ക് കുഞ്ഞ് വലിയ ആളായി, അവർ മരിച്ചില്ല, രണ്ടുപേരും ജീവിച്ചിരിക്കുന്നുണ്ട്.
അതെ. ഉം ഉം. ഉം ഉം.
അപ്പൊ ഞാൻ നിന്നെ കൊല്ലാൻ നോക്കിയ അമ്മയാണ്
ഉം ഉം.
എന്ന് പറയാ. അപ്പൊ ഈ കുട്ടി ചിരിക്കുക.
ഉം ഉം.
കാരണം അമ്മയും മോനും അങ്ങനെ ഒരു ബന്ധമാണ്.
ഉം ഉം.
അങ്ങനെ ചിരിച്ചിട്ട് ചോദിച്ചു, പിന്നെ എന്താ എന്നെ കൊല്ലാതിരുന്നത്?
ഉം ഉം. ഓക്കെ.
അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ ഈ വിഷമായിട്ട് നിന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ നീ ഇതേപോലെ ഒരു വല്ലാത്ത ചിരി ചിരിച്ച്,
ഉം ഉം. ശരി. ഉം ഉം ഉം.
എങ്ങനെ ഞാൻ എൻ്റെ കുട്ടിയെ കൊല്ലുക എന്ന് ചോദിച്ചു.
അതെ അതെ. ഒരു അമ്മയുടെ ഒരു ഇമോഷൻ.
അമ്മയുടെ
ആൻഡ് ആ ഒരു അമ്മയും ആ ഒരു മകനും അന്ന് ആ, ആ ഒരു ഇവന്റിന്റെ ഭാഗമായിരുന്നു.
ചിരിക്കാനും കരയാനും അല്ലാതെ ഒന്നിനും കഴിയാത്തൊരു കുട്ടി രണ്ട് ജീവൻ രക്ഷിച്ച കഥയാണ് സംഭവം.
ഉം ഉം. ഉം ഉം ഉം.
ആ കുഞ്ഞ്
ഉം ഉം.
നാല് ഭാഷകളിൽ നാനൂറോളം സിനിമകളിൽ അസാധാരണമായ അഭിനയസിദ്ധി കാഴ്ചവെച്ച പ്രകാശ് രാജാണ് അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം. ഓ, ഓക്കെ.
അതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പകുതിയായപ്പോഴാണ് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാവുന്ന അത്രയും അകലത്തിലെ ആളുണ്ടല്ലോ.
ആ ഹാ ഹാ. ഉം ഉം. അതെ അതെ.
അങ്ങനെ
ഓക്കെ. അപ്പൊ എന്തായാലും സാറിൻ്റെ അടുത്ത് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് നമ്മൾ പബ്ലിക്കലി നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ റേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവാം. ഇതിന് ഉത്തരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതിന് നമുക്കൊരു കറക്റ്റ് ആൻസർ വേണം എന്നുണ്ടെങ്കിൽ we can come to your page. ആ ഒരു പേജിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് സാർ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് റെഫർ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഒരു റീസൺ എന്താണ്? അത് താങ്കൾ ഇത്രയധികം മനുഷ്യ മനുഷ്യന്മാരുമായിട്ടും ഒക്കെ കണക്ട് ചെയ്യുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ സ്റ്റോറീസ് കേൾക്കുന്നത് കൊണ്ടാണോ, പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ടാണോ? How come you are there? നമ്മൾ ഇന്നത്തെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ട വിഷയങ്ങൾ താങ്കൾ പ്രോപ്പറായിട്ട് ഓൺ ടൈമിൽ അഡ്രസ്സ് ചെയ്യുന്നത് കാണാറുണ്ട്. How does it happen?
എനിക്കറിയില്ല അത് ആക്ച്വലി ഉണ്ടോയെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് വരുന്നതല്ല, അവിടുന്ന് വരുന്നതാണ്.
ഓക്കെ,
അതാണ് എൻ്റെ ഒരു അനുഭവം.
താങ്കളുടെ അനുഭവം അങ്ങനെയാണ്.
ആ കാരണം എനിക്ക് അത്യാവശ്യമായ നേരങ്ങളിൽ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെയുള്ള മനുഷ്യർ വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
ഏഹ് കൃ ആ കഥകളായിട്ടും.
കഥകളുമായിട്ടും സിറ്റുവേഷൻസ് ആയിട്ടും.
അതെ, ഒരു ഫാദറുണ്ട്, ഫാദർ ബോബി ജോസ് കട്ടിക്കാട് എന്ന് ഒരു ക്രിസ്ത്യൻ പ്രീസ്റ്റാണ്.
ഓക്കെ.
പക്ഷെ അദ്ദേഹം കൃത്യമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരാളാണ്. അദ്ദേഹം വന്നിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് എനിക്ക് നഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ അങ്ങനെയുള്ള മനുഷ്യരെ നിയോഗിക്കപ്പെടുന്നുണ്ട് അല്ലേ?
അതെ,
അത് അങ്ങനെ ആയിരിക്കും.
അവിടുന്ന് വരുന്ന ഓരോ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നും അറിയുന്ന ഓരോ വിഷയങ്ങളാണ് താങ്കൾ കോണ്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്ലേസ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒന്നുകിൽ ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു ക്യാമറ, ലൈറ്റ്സും എഴുത്തും കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വെരി സിംപ്ലി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം പി എം എ ഗഫൂർ എന്ന വ്യക്തി ആരാണ്?
എൻ്റെ ജീവിതത്തിലേക്ക് ഈശ്വരൻ രണ്ട് മനുഷ്യരെ തന്നിട്ടുണ്ട്, ഭാര്യയൊരു മോനും.
ഉം.
അവരിൽ മൂന്നാമനായിട്ടുണ്ടാവും.
ഉം.
അവർക്കുള്ളതാണ് നമ്മൾ സമയം അല്ലേ?
ആഹാ. ഉം. അതെ,
ബാക്കിയുള്ള സമയമൊക്കെ അവർക്കുള്ളതാണ്.
അവരുടെ കൂടെയാണ്. ഓക്കെ. പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓഫ് കോഴ്സ് നമ്മളതൊരു വിഷയമായി എടുക്കുന്ന സമയത്ത് തന്നെ ആ, ഭയങ്കരമായിട്ട് ക്രിറ്റിസിസവും ഉണ്ടാവും. ഓഫ് കോഴ്സ് ഒബ്വിയസ്ലി എപ്പോഴും സാറിന് പോസിറ്റീവ്സ് മാത്രം കേൾക്കേണ്ടി വന്ന് വരുന്ന ഒരാളല്ല, എന്തായാലും നെഗറ്റീവ്സും കേൾക്കുന്നുണ്ടാവും. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ താത്വികമായിട്ട് ചിലപ്പം കമൻസിലൊക്കെ വളരെ വിശദമായിട്ടൊക്കെ എഴുതിയിട്ടുള്ള ഒരു കമൻസ് തരുന്നവരായിരിക്കും. ചിലവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലേസി ട്രോൾസ് ആയിരിക്കും നമ്മളെ. How do you like to handle it? അവരോട് ഏഹ്, താങ്കൾ റിപ്ലൈ പറയാൻ പോവാറുണ്ടോ, അതോ it's okay, അത് നിങ്ങളുടെ ഒരു വേ ഓഫ് അപ്രോച്ച് ആണ്, അത് നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ പറഞ്ഞു, ഇതെനിക്ക് പറയാനുള്ള സ്പേസ് ആണ്, ഇത് ഞാൻ പറഞ്ഞ് പോവും എന്നുള്ള ഒരു ആ ഒരു മോഡാണോ പിടിക്കാറുള്ളത്?
അതെ. എം എൻ വിജയൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒക്കെ അധ്യാപകനാണ്.
ആ ആ ഉം ഉം.
അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് വിമർശകരില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ്.
അതെ. ഉം ഉം.
ഈ ഡയർ ടു ബി ഡിസ്ലൈക്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്.
ഉം ഉം.
ഡിസ്ലൈക്ക് ചെയ്യപ്പെടാൻ ധൈര്യപ്പെടുക.
അതെ.
നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് വിമർശനങ്ങളൊന്നും ഉണ്ടാവില്ല. വീട്ടിലിരുന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഉം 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 ഉം. അതെ.
എന്തെങ്കിലും ചെയ്യുമ്പോൾ അല്ലേ, ചെയ്യുന്ന ഒരാൾ നടക്കാൻ ശ്രമിക്കുന്നൊരു കുട്ടി വീഴും, നടക്കാൻ ശ്രമിക്കാത്തൊരു കുട്ടിയുടെ കാലിൽ ഒരു മുറിപ്പാടും ഉണ്ടാവില്ല.
അതെ. ഉം ഉം ഉം. ഉം ഉം. ഉം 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 ഉം. അതെ.
അപ്പം എന്തെങ്കിലും ചെയ്യുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാം കേൾക്കേണ്ടി വരും, എല്ലാ എല്ലാം സ്വീകരിക്കാൻ അയാൾ തയ്യാറാകേണ്ടി വരും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അതാണ്
അപ്പൊ സാറ് അതൊക്കെ നല്ല ഒരു ഒരു പോസിറ്റീവ് സ്പിരിറ്റിലൂടെ തന്നെ കേൾക്കുന്ന ഒരാളാണ്.
അതിൻ്റെ അർത്ഥം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നാണ്, അത്രയേ ഉള്ളൂ അല്ലേ?
ഉം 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 ഉം. അത്രേ ഉള്ളൂ. അതെ.
നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സമാധാനമാണ് അപ്പം നമുക്ക് ഉണ്ടാവേണ്ടത്.
ഉം ഉം. ഉം ഉം. എ- എന്നെങ്കിലും സാർ ഇതുപോലെ ചെയ്തിട്ടുള്ള ഒരു കോണ്ടന്റ് കണ്ടതിന് ശേഷം ആരെങ്കിലും അല്ലെങ്കിൽ സംതിങ് ലൈക്ക് ഓക്കെ സാർ അത് പോസ്റ്റ് ചെയ്തു, പോസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ഒരു സിറ്റുവേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അത് പറയണ്ടായിരുന്നു അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, എപ്പോഴും വളരെ ക്ലിയർ ആണ്.
അല്ല അല്ല, എനിക്ക് ഏറ്റവും അധികം വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുള്ളത് പെൺകുട്ടികൾ പഠിക്കണം എന്നും അല്ലെങ്കിൽ വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പെൺകുട്ടികൾ എവിടെയൊക്കെ കൂടിയിരിക്കാറുണ്ട് അവിടെയൊക്കെ പറയാറുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അതിൻ്റെ കാരണം എൻ്റെ വൈഫ് ഒരു സൈക്കോളജിസ്റ്റാണ്.
ഉം ഉം.
അവരെപ്പോഴും പറയും എൻ്റെ അടുത്ത്, അവരടുത്ത് എത്രയോ സ്ത്രീകൾ വരാറുണ്ട്, പെൺകുട്ടികൾ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങേയറ്റം ടോക്സിസിറ്റി ഉള്ളൊരു ബന്ധത്തിൽ പോലും ഇറങ്ങിപ്പോരാനാകാതെ അവർക്കവിടെ പിടിച്ചു നിൽക്കേണ്ടി വരുന്നതിൻ്റെ കാരണം അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ വിദ്യാഭ്യാസമാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ എക്സിസ്റ്റൻസിന് മീനിങ് ഉണ്ടാക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം. അതെ.
ഏഹ് അവളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒറ്റപ്പെട്ടാലും ഒരു സിംഗിൾ മദർ പേരൻ്റ് ആകേണ്ടി വന്നാലും ഒക്കെ അവരുടെ ജീവിതത്തിനൊരു ഒരു ധൈര്യം കൊടുക്കുന്നത് വിദ്യാഭ്യാസമാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. അതെ.
അപ്പം നിങ്ങൾ പഠിക്കണം പഠിക്കണം പഠിക്കണം, കല്യാണമൊന്നുമല്ല ജീവിതത്തിലെ വലിയ കാര്യം എന്ന് കുട്ടികളോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
സ്വാഭാവികമായിട്ടും അത് വിമർശിക്കപ്പെടുമല്ലോ.
അതെ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എസ്പെഷ്യലി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളൊരു കമ്മ്യൂണിറ്റീനെ നമ്മൾ കൺസിഡർ ചെയ്ത് വരുന്ന സമയത്ത്, ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നാണെങ്കിലും ചിലപ്പോൾ ചില ഇ- ഇന്നത്തെ ഒരു ഏഹ്, കാലഘട്ടമല്ല എടുക്കുന്നത്, എന്നാൽ പോലും പണ്ടൊക്കെ ആണെങ്കിലും ഇന്നും ചില കുടുംബങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്ന ഒരു സംഭവം തന്നെയാണ്, which is പെൺകുട്ടികൾ പഠിക്കേണ്ട അല്ലെങ്കിൽ അവർ ഭർത്താക്കന്മാരെ നോക്കിയിരിക്കേണ്ടതാണെന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്ന സംവിധാനങ്ങളും ഉണ്ട്, ചില നാടുകളുമുണ്ട്. അപ്പോൾ you being coming from such a community, obviously ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരോടൊക്കെ how do you handle them?
ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിലും കുട്ടികളത് ചെയ്യുന്ന കാലമാണ്.
നമ്മളത് പറയേണ്ട ആവശ്യമില്ലാത്ത വിധം ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള കുട്ടികളാണ് പുതിയ കാലത്തെ കുട്ടികൾ.
ഇന്നത്തെ ജ- അതെ അതെ ഉം
കുടുംബങ്ങൾ മാറി വരുന്നേ ഉള്ളൂ, പക്ഷെ കുട്ടികൾ മാറിക്കഴിഞ്ഞു.
ഉം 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 ഉം.
അവരെ അവർക്ക് അവരുടെ ചിറകുകളെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്.
ധാരണയുണ്ട്. അതെ.
അതാണ്.
അപ്പൊ ഇന്നത്തെ ഒരു ജെൻസിയുടെ ഒരു കേസ്, ഇപ്പൊ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പറയാം, ജെൻസിയുടെ ഒരു കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് ഇന്നത്തെ കുട്ടികൾക്ക് ബന്ധങ്ങളുടെ വാല്യൂ അത്ര അത്രത്തോളം ഒന്നും അറിയില്ല.
ഉം.
Is it like അവര് ബീങ് പ്രാക്ടിക്കൽ ആവുകയാണോ, അല്ലെങ്കിൽ ആ, പണ്ട് കാലങ്ങളിൽ നമ്മൾ ഫോളോ ചെയ്ത് വന്നിരുന്ന കുറെ കാര്യങ്ങൾ ഇതൊന്നും അല്ല റിയൽ, പക്ഷെ ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ ജെൻസി ഫോളോ ചെയ്യുന്ന ഈ ഒരു കാര്യം, അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പറയുക ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക.
ഉം.
ഇപ്പൊ റീസെന്റ്ലി തന്നെ വേറെ ഒരു ഇന്റർനെറ്റ് പേഴ്സണാലിറ്റി റീസെന്റ്ലി പറഞ്ഞിട്ടുണ്ടായി, പേരൻസിനെ നോക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മക്കളുടെ ഉത്തരവാദിത്തമല്ല. കാരണം നമ്മൾ അവർക്ക് ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ മക്കളിൽ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല, ഓരോരുത്തരുടെയും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, സ്പേസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇന്നത്തെ ജെൻസിയുടെ അങ്ങനെ ഒരു ചിന്താഗതി അവർക്കുണ്ട് എങ്കിൽ what do you think about it?
കുട്ടികളെ, എൻ്റെ വീട്ടിലൊരു ജെൻസി ഉണ്ടല്ലോ, അപ്പം എനിക്കറിയാലോ, അവന് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഇവന് എന്തെങ്കിലും കഴിക്കാൻ കയറും. ഓരോ ഹോട്ടലുകളൊക്കെ സെർച്ച് ചെയ്തിട്ട് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഉണ്ടാവില്ല അവൻ്റെ കയ്യിൽ. പിന്നെ എന്നെ വിളിക്കും, ഏതെങ്കിലും ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചിട്ട് പറയും ബ്രോ എന്നാണ് പറയാ, ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്, പൈസ വേണം, അപ്പോൾ ഇങ്ങനെ അയക്കാൻ പറയും, ഞാൻ അയച്ചു കൊടുക്കും.
ഓക്കെ. ആ
അവൻ്റെ അവൻ്റെ പിതാവിനെയാണ് വിളിക്കണേ ബ്രോ എന്ന്.
ആ
അപ്പോൾ അതാണ്, അവർക്ക് ബഹുമാനം ഇല്ല എന്നല്ല, ബഹുമാനത്തിൻ്റെ ലാംഗ്വേജ് മാറി.
ആഹാ. മാറി.
അവർക്ക് ചെങ്ങാത്തം, സൗഹൃദം, അതാണ് അവരുടെ ലാംഗ്വേജ് ഓഫ് ലവ് അല്ലെങ്കിൽ ലാംഗ്വേജ് ഓഫ് റെസ്പെക്റ്റ് ഒക്കെ അതാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം. അതെ, കമ്മ്യൂണിക്കേഷൻ പേരൻസുമായിട്ടുള്ള.
ആ പിന്നെ പിന്നെ നമ്മൾ മാറിയില്ലേ?
പക്ഷെ ആ പറഞ്ഞോളൂ. ആ അതെ
ഇപ്പം എൻ്റെ പിതാവ് എന്നോട് പെരുമാറിയതുപോലെയല്ല ഞാൻ എൻ്റെ കുട്ടിയോട് പെരുമാറുന്നത്.
അതെ
സത്യത്തിൽ കുട്ടികൾ മാറി മാറി എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ മാറി, നമ്മൾ മാറി, ഭീകരമായ മാറ്റം പേരൻസിന് ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം ഉം ഉം. ഉം ഉം.
അപ്പം അത് സ്വാഭാവികമായിട്ടും മക്കളിൽ അതിൻ്റേതായ ചേഞ്ചസ് ഉണ്ടാക്കും എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ഓപ്പൺ പാരന്റിങ്, അല്ലെങ്കിൽ ആ ഒരു ഒരു ഓപ്പൺ പാരന്റ് കുട്ടികളെ ഒരു കമ്മ്യൂണിക്കേഷൻ, അത് ഒരു പോസിറ്റീവ് സംഭവമാണോ അതോ നെഗറ്റീവ് ആണോ?
അതെ അതെ ഒരു ബോണ്ട് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം എൻ്റെ മോനൊരു തെറ്റ് ചെയ്താലും എൻ്റെ അടുത്ത് വന്ന് ഞങ്ങളുടെ രണ്ടാളുടെ അടുത്ത് വന്ന് പറയാം, അതിന് വേറെ എവിടെ അവന് പോകേണ്ട ആവശ്യമില്ല എന്നൊരു ധൈര്യമായിരിക്കണം ഒരു അത് അതിനാണ് നമ്മൾ അതിനാണ് നമ്മൾ അല്ലാതെ അവരുടെ ജീവിതമൊക്കെ അവർക്ക് ഡിസൈൻ ചെയ്യാനൊക്കെയുള്ള വഴികൾ ഇന്ന് ലോകത്തുണ്ട്.
ഉം ഉം. ഉം ഉം. അതെ, ട്രൂ. ഉം ഉം. അതെ.
പിന്നെ ആകെ വേണ്ടത് എന്താണ്?
ഉം ഉം. ഉം ഉം.
അവർക്ക് എപ്പോഴും കയറി വരാൻ പറ്റുന്നൊരു കുമ്പസാരക്കൂട് വേണം.
ഉം ഉം. ഉം ഉം.
അവർക്ക് ആരുമില്ല എന്ന് തോന്നാത്ത വിധം അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യന്മാർ വേണം.
ഉം ഉം. അതെ.
ജീവിക്കാൻ ധൈര്യം കൊടുക്കുന്ന കാരണങ്ങൾ വേണം.
ഉം ഉം.
അതാണ് പ്രധാനം. കടമ്മനിട്ടയുടെ ഒരു വരിയുണ്ട്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
ഉം ഉം. അതെ.
അത് ജീവിതത്തിൽ എവിടെ അവൻ ലോകത്ത് എവിടെ ജീവിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ അതുണ്ടാവണം.
ഉം ഉം. ഉം ഉം.
ഏ ഇവിടെ ഏറ്റവും വലിയൊരു പിന്നെ ഓഫീസിൽ അവനൊരു സിഇഒ ആയിട്ട് ഇരിക്കുമ്പോഴും ഏ അവൻ്റെ മനസ്സിലുണ്ടാവണം ഞാൻ എങ്ങനെ ഞാനായി എന്ന്, എൻ്റെ റൂട്ട് എന്ന്.
അതെ. ഉം ഉം. എൻ്റെ റൂട്ട് എന്താണ് എന്നുള്ളതാണ്. അതെ.
അത്ര മതി.
ഉം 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 ഉം.
അതവൻ്റെ ജീവിതത്തിന് മൊത്തം ബ്ലെസ്സിങ്സ് ആയിട്ട് മാറും.
ഇപ്പൊ നമ്മൾ ഓപ്പൺ പാരന്റിങ്ങിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു. അവർക്ക് എന്തും നമ്മളോട് വന്ന് തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് കൊടുക്കണം നമ്മൾ പേരൻസ് എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് തന്നെ പേരൻസിൻ്റെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾക്കിടയിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് കോൺസെപ്റ്റ് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, പാർട്ട്നേഴ്സിനിടയിലുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതിനൊരു ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്കൊരാളെ അല്ലെങ്കിൽ ഈ ഒരു വിവാഹത്തിലിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ് എന്ന് പോലും തൻ്റെ പാർട്ട്ണറോട് നമ്മൾക്ക് പോയി പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് എങ്കിൽ, is it relationship maturity അല്ലെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഒരു മെച്ചുവേർഡ് ലെവലിലേക്ക് എത്തി എന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ എത്രത്തോളം ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഒരു റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻ്റ് ആണ്?
അതിന് നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായാൽ മതി അല്ലേ? അല്ലെങ്കിൽ വിശ്വാസമല്ല, അനുഭവം
ഉം ഉം. ഉം ഉം.
അല്ലേ? ഇപ്പോൾ സഹീർ എന്ന് പറയുന്നൊരു നോവലുണ്ട് പൗലോ കൊയിലോയുടെ, വായിച്ചിട്ടുണ്ടോ അത്?
ഉം ഉം. ഇല്ല.
ആ, ഗംഭീര നോവലാണ്. അതിലൊരാൾക്ക് അയാളുടെ ഭാര്യയെ നഷ്ടപ്പെടുക, എന്നിട്ട് ആ ഭാര്യയെ തെരഞ്ഞിട്ട് ഇയാൾ പോകുന്നതാണ് സ്റ്റോറി.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിൽ ഇയാളിങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ എവിടെയോ ഇരുന്നിട്ട് അയാൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ എസ്തർ, ഞാൻ നിന്നെ തെരഞ്ഞു വരും, നീ എവിടെ പോയാലും എനിക്ക് നിന്നെ വേണം.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിൻ്റെ കാരണം ലോകത്ത് എന്നെ ഏറ്റവും സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല,
ഉം ഉം. മനസ്സിലാക്കി.
എന്നെ മനസ്സിലാക്കിയത് നീ ആയതുകൊണ്ട്.
ഉം ഉം.
എന്നെ മനസ്സിലാക്കിയൊരു മനുഷ്യനെ എനിക്ക് വിടാൻ പറ്റില്ല എന്ന്.
ഉം ഉം.
ഏ കാരണം അങ്ങനെ ഒരാളെ എനിക്കിനി വേറെ കിട്ടില്ലല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പം അത്രയും നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ എൻ്റെ വെർബൽ അല്ലാത്ത കാര്യങ്ങൾക്ക് പോലും അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ ഞാനൊരാളോട് അത് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ സങ്കടം പറയാൻ കഴിയില്ല അല്ലേ?
ഉം ഉം.
ഒരു പത്ത് ശതമാനം പോലും പറയാൻ കഴിയില്ല.
അതെ.
ബാക്കിയൊക്കെ ഫീലിങ്സ് ആയിരിക്കും, കരച്ചിലായിട്ടും താഴേക്ക് നോക്കി ഇരിക്കലായിട്ടും മുഖമൊക്കെ ഇങ്ങനെ മാറുന്നതായിട്ടും.
ഉം ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ ആ ഫീലിങ്സിനെ പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ് എനിക്ക് വേണ്ടത്.
ഉം ഉം. ഉം ഉം.
എൻ്റെ വാക്കുകളെ നാട്ടുകാർക്കൊക്കെ മനസ്സിലാവും,
ഉം ഉം.
പക്ഷെ അതിൻ്റെ ഇടയിലുള്ള എൻ്റെ ഫീലിങ്സിനെ എല്ലാവർക്കും മനസ്സിലാവില്ല.
അതെ.
അത് മനസ്സിലാവുന്ന ഒരാൾ എനിക്ക് എൻ്റെ കൂടെ ജീവിക്കുന്ന ആളാ, അതാണ് വേണ്ടത്, അതിനാണ് അയാൾ വേണ്ടത്.
ഉം. ഉം ഉം.
അതാണ്. ഇപ്പോൾ ഈ സഹീർ എന്ന് പറയുന്ന നോവലിൽ തന്നെ ഭാര്യ അയാൾക്ക് അവസാനം കിട്ടുന്നുണ്ട്.
ഉം ഉം.
ആ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു, വേറൊരാളാൽ ഗർഭിണിയായിരുന്നു.
ഉം ഉം. ഓ.
പക്ഷെ എന്നിട്ട് അയാൾ പറയാണ്, അതിൻ്റെ കാരണമാണ് അയാൾ പറഞ്ഞത്, എനിക്ക് നിന്നെ വിടാൻ പറ്റില്ല, കാരണം എന്നെ ലോകത്ത് ഇങ്ങനെ മനസ്സിലാക്കിയ വേറൊരാളില്ല എന്ന്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അത് ഒരു ചെറിയ കാര്യമല്ല, അതിനാണ് നമുക്കൊരു ആൾ വേണ്ടത്.
ഉം ഉം. അതെ.
ഇപ്പം എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, നാട്ടുകാരെല്ലാവരും എന്നെ ഒഴിവാക്കും അല്ലേ?
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോഴും എന്നെ പ്ലീസ് കം ബാക്ക് എന്ന് പറയുന്ന ആൾ വേണ്ടേ?
അതെ.
ഉം.
അതാണ്, അതിനാണ് ഈ ആള്, ഈ കൂടെയുള്ള നമ്മളതിനെന്ത് തിരിച്ചു വിളിക്കണം.
അതെ, പക്ഷെ അത് മനസ്സിലാക്കി തിരിച്ചു വിളിക്കണം. ഉം.
എൻ്റെ തെറ്റിനെ അല്ല, എന്നെ.
ഉം ഉം.
കൂടെ ജീവിക്കുന്നത് പ്ലാസ്റ്റിക് അല്ല, മനുഷ്യനാണ്.
ഉം ഉം.
അതുകൊണ്ട് തെറ്റുകൾ വരും, കരച്ചിൽ വരും, സങ്കടം വരും, തോൽക്കും, ജയിക്കും.
ഉം ഉം.
ഏ അതിനാണ് നമുക്കൊരാൾ വേണ്ടത്.
ഉം ഉം.
അതിനെന്ത് പേര് വിളിച്ചാലും, പേരെന്തോ ആവട്ടെ, ഭാര്യ എന്നോ ഭർത്താവെന്നോ സുഹൃത്തെന്നോ ഏ പ്രണയെന്നോ സൗഹൃദമെന്നോ എന്ത് വിളിച്ചാലും അതിനാണ് നമുക്കൊരു മനുഷ്യൻ.
ഉം ഉം. ഉം ഉം. ഉം. നമ്മളിപ്പോൾ കേട്ടത് റെഡിമെയ്ഡ് ഉത്തരങ്ങളല്ല, വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്. And thank you so much sir today. ഇന്നിപ്പോൾ യു എ ഇയിലെത്തിയ സമയത്ത് നമ്മളുടെ കൂടെ ദി കോൺവെർസേഷനിൽ ജോയിൻ ചെയ്തതിനും താങ്കളുടേതായിട്ടുള്ള കുറേ വ്യൂ പോയിന്റ്സ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിലും thank you so much.
Thank you.